ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മത്തങ്ങ വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. ചോറിന് ഒരു ഇതൊരു നാടൻ കറിയാണ് കേട്ടോ, ഒഴിച്ചു കറി. അപ്പോൾ നമുക്കൊന്ന് മത്തങ്ങ നന്നാക്കി എടുക്കാം. മത്തങ്ങ തോല് കളയാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഈ ചോറൊക്കെ എടുത്ത് കളയും. ചോറ് എന്നാണ് ഇവിടെ പറയണേ. ഉള്ളിലെ അധികം മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ചട്ടിയിലാണ് കറി വെക്കുന്നത്. അപ്പോൾ നമ്മൾ മത്തങ്ങയൊക്കെ കഴുകി എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചട്ടിയിലാണ് കറി വെക്കണത്. അപ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മൂന്നാല് പച്ച ഒരു നാല് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളിയാണ് നമ്മൾ ചതച്ചതാണ് ഇട്ട് കൊടുക്കുക. നുറുക്കിയിട്ട് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില, ഉപ്പ് ചേർക്കാം, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മത്തങ്ങയായ കാരണം അധികം വേവില്ല, പെട്ടെന്ന് വേവും. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഇതടുപ്പത്ത് വെച്ച് കൊടുക്കുക. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കറീനടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. മത്തങ്ങയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കിയെടുക്കാം. നമ്മളൊരു അരമുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി ജീരകം കേട്ടോ, ഒരു കാൽ ടീസ്പൂണ്. നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല നന്നായിട്ട് അരച്ചെടുക്കണം. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി അരച്ചെടുക്കണം കേട്ടോ. നമുക്ക് കറിയൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറി മത്തങ്ങയൊക്കെ ഇവിടെ വെന്ത് നല്ല വെന്തിട്ടുണ്ട്.
ഞാൻ പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. കാര്യം എന്താന്ന് വെച്ചാൽ ഇവിടെ മത്തങ്ങ കഷ്ണം കിട്ടിയാൽ അത് അങ്ങനെ എടുത്ത് കളയും ഇവര്, കഴിക്കില്ല. അപ്പോൾ ഒന്ന് ഉടച്ചു കൊടുത്ത കറിയുടെ കൂടെ അങ്ങോട്ട് ചേരുമല്ലോ. അതിനാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് അതേമാതിരി ചെയ്യുക. ഉടയ്ക്കണമെങ്കിൽ ഉടച്ചെടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇടുക. നമുക്കിനി അരച്ചു വെച്ച തേങ്ങ ഇതിലൊഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കറിയിലൊന്ന് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ട്, ഒരു ലേശം ഉപ്പിടാം നമുക്ക്, കുറച്ച് ഉപ്പിടാം. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് കറി വാങ്ങി വെക്കാം. നമുക്ക് ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറിയിൽ ഇനി ഒരു സാധനം ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് തൈര് ചേർക്കുന്നുണ്ട് കറിയിൽ. ഒരു പുളിയും കറിക്കൊക്കെ ഒരു കൊഴുപ്പൊക്കെ കിട്ടും. ഇപ്പം നമുക്ക് കുറച്ച് തൈര് ചേർക്കാം. ഇത് നമ്മളിവിടെ ഉണ്ടാക്കണ തൈരാണ് കേട്ടോ. വാങ്ങി വെച്ചിട്ടാണ് തൈര് ചേർക്കേണ്ടത്, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും കറി. കറിക്കൊരു കൊഴുപ്പൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ ഒരു പുളിയും ഒക്കെ വരും. അല്ലെങ്കിൽ തൈര് ചേർക്കണ്ടെങ്കിൽ നമ്മൾ തക്കാളി ചേർത്തിയാലും മതി. ഇത് രണ്ടും ചേർത്തില്ലെങ്കിലും ഇങ്ങനെ കറി ഉണ്ടാക്കാം. തക്കാളി ചേർത്തിയ അതിൻ്റെ ഒരു പുളി വരും. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് മുളക് ചേർക്കാം. ഇത് അഞ്ചാറ് ചെറിയുള്ളി അരിഞ്ഞതാണ്, നമുക്കിത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കാം.
നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കതിൽ ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. കുറച്ച് ഉലുവാപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി. നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ മത്തങ്ങക്കറി ഇതാണ് കേട്ടോ. നല്ല കറി, ടേസ്റ്റുള്ള കറിയാണ് ചോറൊക്കെ കഴിക്കാൻ. നമ്മുടെ മത്തങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. ഉലുവപ്പൊടി വേണമെന്നില്ല കേട്ടോ. ഉലുവ ആണെങ്കിലും കടുകിൻ്റെ കൂടെ ഇട്ട് പൊട്ടിച്ചാൽ മതി. ഞാനിപ്പോൾ പുളി പൊടിയുള്ള കാരണം ഇട്ടെന്നേ ഉള്ളൂ. ഉലുവ കടുകിൻ്റെ കൂടെ പൊട്ടിച്ചാൽ മതി. ഉലുവയാണെങ്കിലും ഇടാം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി കറിയാണ്. നമ്മൾ ആ തൈര് ഒഴിച്ചപ്പോൾ കറിക്കൊരു കൊഴുപ്പും കുറു കറി കുറുകി നന്നായിട്ട് കണ്ടു.